തീരദേശത്തെ ചെങ്കടലാക്കിയ ഉജ്ജ്വല പ്രകടനത്തോടെ സിപിഐഎം കൊടുങ്ങല്ലൂർ ഏരിയ സമ്മേളനം സമാപിച്ചു. ഏരിയ സമ്മേളനത്തിന്റെ സമാപനത്തോട് അനുബന്ധിച്ച് തീരദേശത്തെ ചെങ്കടലാക്കിയ ഉജ്ജ്വല പ്രകടനത്തിൽ ചെമ്പതാകയേന്തി ആയിരങ്ങൾ അണിനിരന്നു. വർഗീയ തീവ്രവാദ ശക്തികൾക്കെതിരെ മതമൈത്രിയുടെ തീരഭൂമിയിൽ സ്നേഹത്തിന്റെ സന്ദേശവുമായി പോരാട്ടം നടത്തുമെന്ന മുദ്രാവാക്യങ്ങൾ ഉയർത്തിയ പ്രകടനം എറിയാട് ചന്തയിൽ നിന്നും ആരംഭിച്ചു. പ്രകടനത്തിന്റെ മുന്നിലായി ചുവപ്പ് സേനാംഗങ്ങൾ മാർച്ച് ചെയ്തു. മത്സ്യത്തൊഴിലാളികളും കർഷകരും മഹിളകളും യുവാക്കളും ഉൾപ്പെടെ എല്ലാ വിഭാഗം ജനങ്ങളും അണിനിരുന്ന പ്രകടനവും ചുവപ്പ് സേന മാർച്ചും വീക്ഷിക്കുവാൻ റോഡിന് ഇരുവശത്തും ജനങ്ങൾ തിങ്ങിക്കൂടി. മലബാർ സിംഹം മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ ജന്മഭൂമിയിൽ പുതിയ ചരിത്രം രചിച്ച് മുന്നേറിയ ചുവപ്പ് സേന മാർച്ചും ബഹുജന പ്രകടനവും ചേരമാൻ പെരുമാളിന്റെ ദീപ്തസ്മരണകൾ അലയടിക്കുന്ന ചേരമാൻ മൈതാനിയിൽ സമാപിച്ചു. തുടർന്ന് ചേർന്ന പൊതുസമ്മേളനം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം കെ ആർ ജൈത്രൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ P K Davis, P K Chandrasekharan, ജില്ലാ കമ്മിറ്റി അംഗം K V Rajesh, area secretary K M Mushtaq Ali, സ്വാഗത സംഘം chairman K P Rajan, treasurer K A Hasfal എന്നിവർ സംസാരിച്ചു.
Left, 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 right, left, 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 right, left, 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 right, left, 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 right, left, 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 left,
ചിട്ടൂരങ്ങൾക്ക് മുമ്പിൽ മുട്ടുമടക്കാൻ ഈ ജനത ഒരുക്കമില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സിപിഐഎം സംഘടിപ്പിച്ചിട്ടുള്ള ബഹുജന സാക്ഷികൾ സഖാക്കൾ അഹ്മുവിന്റെയും അബ്ദുൽ ഖാദറിന്റെയും ചുടുചോര കൊണ്ട് നിറം പകർന്ന എറിയാടിന്റെ ചുവന്ന മണ്ണിലൂടെ കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, അണിനിരക്കുക, അഭിവാദ്യം ചെയ്യുക. ഇന്ത്യൻ സ്വതന്ത്ര സമര ചരിത്രത്തെ ഒറ്റിക്കൊടുത്ത് ബ്രിട്ടീഷുകാരന്റെ മാപ്പെഴുതി കൊടുത്ത പോലും RSSന്റെ താവളമാക്കി മാറ്റിക്കൊണ്ട് ഇന്ത്യയിൽ പിറന്നു വീണ മനുഷ്യരെ ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ ഇന്ത്യ രാജ്യത്തിന്റെ തെരുവോരങ്ങളെ ശവപ്പറമ്പാക്കി മാറ്റുമ്പോൾ, ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളെയും ദളിതുകളെയും ഇന്ത്യയുടെ തെരുവോരങ്ങളെ കൂട്ടക്കുരുതി നടത്തുമ്പോൾ മൗനം പാലിക്കുന്ന കോൺഗ്രസ് ഇന്ത്യയിലെ വർഗീയവാദികൾക്ക് വിടുപണി ചെയ്യുമ്പോൾ, ഇന്ത്യ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുമ്പോൾ മൗനമുള്ളവരെ ഈ നാടിന്റെ ജനാധിപത്യത്തിന്റെ കാവലേകാൻ, ഈ നാടിന്റെ മതനിരപേക്ഷതയെ സംരക്ഷിക്കാനുള്ള ഐതിഹാസികമായ സമര പോരാട്ടങ്ങൾക്ക് ഊർജം പകരാൻ CPIM-ന്റെ 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള കൊടുങ്ങല്ലൂർ ഏരിയ സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള വമ്പിച്ച ബഹുജന റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിലായി കടന്നു വരുന്നത്. കോൺഗ്രസ് മാടമ്പികൾ അറുകൊല ചെയ്ത അനശ്വര.